ജോസ് കെ മാണി നയിക്കുന്ന എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി പത്തിന് കോതമംഗലത്ത് സ്വീകരണം നൽകും. ഇതിന്റെ ഭാഗമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചതായി സംഘാടകർ അറിയിച്ചു.
ജോസ് കെ മാണി നയിക്കുന്ന എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി പത്തിന് കോതമംഗലത്ത് നൽകുന്ന സ്വീകരണ പരിപാടികളുടെ മുന്നോടിയായി സംഘടിപ്പിച്ച യോഗം ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന മുന്നേറ്റ യാത്ര, അത് ഈ മാസം പത്താം തീയതി കോതമംഗലത്ത് മുനിസിപ്പാലിറ്റി ജംഗ്ഷനിൽ വെച്ച് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി മധ്യമേഖല ജാഥ നയിച്ച് കൊണ്ടുവരികയാണ്. അതിൻ്റെ സമാപനം കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ വെച്ചാണ്. എൽ ഡി എഫിൻ്റെ നയങ്ങളും പത്ത് കൊല്ലം ഭരിച്ച പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളും കൃത്യമായി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. മലയോര മേഖലയായ കോതമംഗലത്ത് കൃത്യമായി മലയോര മേഖലയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള എല്ലാ നടപടികളും, ഉദാഹരണത്തിന് ഹാങ്ങിങ് ഫെൻ ഫെൻസിങ്, അതിൻ്റെ വർക്ക് കൃത്യമായി പുരോഗമിച്ചു വരികയാണ്. കാട്ടാനയുടെ ശല്യവും മറ്റുമുള്ള മേഖലയായതുകൊണ്ട്. അതുപോലെ തന്നെയാണ് വന്യമൃഗങ്ങളെ വെടിവെക്കാനായിട്ടുള്ള പാ നിയമസഭ അത് പാസ്സാക്കുകയും അതിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാനും എം എൽ എമാരും എടുത്ത കൃത്യമായ നിലപാടുകളുടെ വെളിച്ചത്തിലാണ് നിയമസഭയിൽ ആ നിയമം പാസ്സാക്കിയത്.
കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് എം സി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. Sunny Puthussery, George Pulparambil, Thomas Vattappara, V C Mathachan, Shaji Mathew, Binoy M N Joseph, Shaji Kurian, Shaji Varkey, Saji Varappetty, Ganesan Nellikuzhi, Rajan Keerampara, P V Emmanuel, advocate Jose Varghese, Benny Chuttuparambil, A R Paulose, Johnson A V, Skariyachan Vettilappara, V S George തുടങ്ങിയവർ സംസാരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റുകളിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രമാകും മത്സരിപ്പിക്കുക എന്ന് നേതാക്കൾ വ്യക്തമാക്കി. Media sixty news, Kothamangalam.